ശ്രദ്ധിക്കുക, ഇന്നു മുതൽ യു പി ഐ പേയ്മെന്റുകൾ നടത്താൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ പിൻ നമ്പർ വേണ്ട. രാജ്യത്തെ പണമിടപാടുകാർക്ക് കൂടുതൽ സുരക്ഷയൊരുക്കാൻ പുതിയ സംവിധാനം വരുന്നു. ഒക്ടോബർ എട്ട് മുതൽ യു പി ഐ വഴി നടത്തുന്ന ഇടപാടുകൾക്ക് മുഖം തിരിച്ചറിയൽ, വിരലടയാളം എന്നിവ ഉപയോഗിക്കാൻ സാധിക്കും. ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാറിൽ ഉപയോഗിച്ചിട്ടുള്ള ബയോമെട്രിക് ഡേറ്റ ഉപയോഗിച്ചായിരിക്കും സ്ഥിരീകരണം നടത്തുകയെന്ന് ഇത് സംബന്ധിച്ച വൃത്തങ്ങൾ അറിയിച്ചു. ഇതുവരെ ഇടപാടുകൾ നടത്താൻ ഉപയോക്താക്കൾ ഒരു ന്യൂമെറിക് പിൻ നൽകുന്ന രീതിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇതിൽ നിന്നുള്ള സുപ്രധാന മാറ്റമാണ് പുതിയ സംവിധാനം. മുംബൈയിൽ നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിനിടെയാണ് N P C I U P I പേയ്മെന്റുകൾക്കുള്ള biometric authentication അവതരിപ്പിച്ചത്. എൻ പി സി ഐ അവതരിപ്പിച്ച ഈ പുതിയ സവിശേഷത ബയോമെട്രിക് പരിശോധനയിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ബയോമെട്രിക് സംവിധാനം അവതരിപ്പിച്ചതോടെ യു പി ഐ പേയ്മെന്റുകൾ നടത്താൻ ഉപഭോക്താക്കൾക്ക് ഇനി പിൻ നമ്പർ നൽകേണ്ടി വരില്ല. പുതിയ ഒതന്റിക്കേഷൻ രീതിക്കായി സർക്കാരിന്റെ ആധാർ സംവിധാനത്തിൽ സംഭരിച്ചിട്ടുള്ള ബയോമെട്രിക് ഡേറ്റയായിരിക്കും ഉപയോഗിക്കുക. ഡിജിറ്റൽ പേയ്മെന്റുകൾക്കായി മറ്റ് അംഗീകൃത മാർഗങ്ങൾ അനുവദിച്ചുകൊണ്ടുള്ള റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾക്ക് പിന്നാലെയാണ് ഈ നീക്കം. യു പി ഐ ഇടപാടുകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതവുമായി സൗകര്യപ്രദവുമായി നടത്താൻ ഇത് ലക്ഷ്യമിടുന്നു. ബയോമെട്രിക് ഒതന്റിക്കേഷൻ വരുന്നതോടെ സുരക്ഷാ നിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ സൗകര്യം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. അതേസമയം എൻ പി സി ഐ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല.